ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇതാണ് മരുതിമൂട് എന്ന് പറഞ്ഞ സ്ഥലം. കൊല്ലം ജില്ലയിലെ പത്തനാപുരം കഴിഞ്ഞ് പോകുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് മരുതിമൂട് പള്ളി. ഈ കാണുന്ന പള്ളിയിൽ എല്ലാ വ്യാഴവും വെള്ളിയും ശനിയാഴ്ചയും ഇവിടെ പരിപാടി നടക്കുന്നുണ്ട്. ഞായറാഴ്ച സാധാ പള്ളികളിൽ നടക്കുന്ന പോലെ ഞായറാഴ്ചയും നടക്കുന്നുണ്ട്. പക്ഷേ വ്യാഴാഴ്ചയും ശനിയാഴ്ചയാണ് പ്രത്യേക തരത്തിലുള്ള പ്രാർത്ഥനയും കാര്യങ്ങളുമൊക്കെ നടക്കുന്നത്. ഇത് പള്ളിയുടെ എൻട്രൻസാണ്. അതുവഴി മുകളിലോട്ട് കയറുമ്പോഴേ അവിടെ മെഴുകുതിരി കത്തിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള സ്ഥലമുണ്ട്. ഇത് വർഷങ്ങളായിട്ട് പേര് കേട്ട ഒരു സ്ഥലമാണ്. ഇത് മിക്കുള്ളവർക്കും അറിയാതിരിക്കാം. ഞാൻ മിക്ക തവണ ഇത് പോകാറുണ്ട്. പക്ഷേ എന്നിരുന്നാലും പല ജാതിയിൽപ്പെട്ട പല മതത്തിൽപ്പെട്ട എല്ലാവരും ഈ പള്ളിയിൽ വരാറുണ്ട്. ഓരോ വിശ്വാസത്തിൻ്റെ പുറത്ത് അവരുടെ വിശ്വാസങ്ങൾ പറഞ്ഞ് അവിടെ പ്രാർത്ഥിച്ച് അവരുടെ കാര്യങ്ങൾ സാധിച്ചുകൊണ്ടാണ് അവിടെ വരുന്ന മിക്കയുള്ളവരും പോകുന്നത്. എന്നും പറഞ്ഞ് അവിടെ ശക്തിയുള്ള ദൈവം ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവിടെ ഇരിക്കുന്ന പല ആൾക്കാരും അവരുടെ ഓരോ വിശ്വാസത്തിൻ്റെ പുറത്താണ് ഇവിടെ വരുന്നത്, ധ്യാനത്തിന് ഇരിക്കുന്നതും. അത് മാത്രമല്ല, എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇവിടെ ഒരു ധ്യാനം കഴിഞ്ഞതിന് ശേഷം ഒരു നേർച്ചക്കഞ്ഞി അവിടെ ലഭിക്കുന്നുണ്ട്. അത് എല്ലാവർക്കും ഫ്രീ ആണ്, സൗജന്യമായിട്ടത് കഴിച്ച് പോകാവുന്നതാണ്. അത് മാത്രമല്ല, ഇതിൻ്റെ മുകളിൽ മെഴുകുതിരി കത്തിക്കാനും അവിടെ പുറത്തിരിക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. കാരണം ഈ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് വ്യാഴാഴ്ച ദിവസങ്ങളിലാണ്. കാരണം വ്യാഴാഴ്ച ദിവസങ്ങളിൽ പള്ളിക്കകത്ത് തിരക്ക് കൂടുതൽ കാരണം ഇരിക്കാൻ സൗകര്യം കിട്ടാറില്ല. അപ്പോൾ ഒരുപാട് പേര് ഉള്ളപ്പോൾ പുറത്തും ഇരിക്കാവുന്നതാണ്. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പള്ളിയുടെ വെളിയിലൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അതും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താണെന്നറിയത്തില്ല, അവിടെ ട്രാഫിക് ഭയങ്കര പ്രശ്നമാണ്. ഒരു ബുള്ളറ്റ് ഒരു ടിപ്പറുമായിട്ട് കൂട്ടിയിടിക്കുകയും എന്തായാലും ആ സഹോദരന് വലിയ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ കുറച്ച് സമയം ആ ട്രാഫിക് ബ്ലോക്കായിരുന്നു. അവിടെ ആൾക്കാർ പള്ളിയിലോട്ട് ക്രോസ് ചെയ്യുന്ന ഭാഗത്ത് കുറച്ച് സമയം ബ്ലോക്കായിട്ട് കിടന്നു. കാരണം കേസുണ്ടെന്ന് കരുതിയിട്ടായിരിക്കാം വണ്ടി അവിടെ തന്നെ ഇട്ടിരുന്നു. ബട്ട് അവിടെ ട്രാഫിക് ഗാർഡൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ആ വണ്ടി കുറച്ച് നേരം ആ റോഡിൽ കിടന്നിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പം വണ്ടി തിരിച്ചെടുത്തുകൊണ്ട് പോയി. അപ്പം അവിടെ നേർച്ചക്കഞ്ഞി ഉണ്ടായിരുന്നു, ഞങ്ങൾ അതും കഴിച്ചു. കഴിച്ച പാത്രം നമ്മൾ തന്നെ അത് കഴുകി വെക്കണം. ഒരു പ്ലേറ്റും ഒരു സ്പൂണും ഉണ്ട്, അത് കഴുകി വെച്ചു. അതിനുശേഷം ഞങ്ങൾ പള്ളിയോട് യാത്ര പറഞ്ഞു. ഇനിയും അടുത്ത വ്യാഴാഴ്ച വരാമെന്ന് പറഞ്ഞാണ് പോകുന്നത്. കാരണം ഞങ്ങൾ 7 വ്യാഴമാണ് ഞങ്ങൾ നേർച്ച എടുത്തത്. അങ്ങനെ അടുത്തൊരു വ്യാഴാഴ്ച വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഗുഡ് ബൈ പറഞ്ഞു. അപ്പോൾ വിശ്വാസമുള്ളവർ, ദൈവത്തെ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ, ധ്യാനം ഇരിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും സന്ദർശിക്കുക. നിങ്ങൾക്ക് 100% അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ സൈൻ ഔട്ട് ചെയ്യുന്നു. അതുമാത്രമല്ല, നിങ്ങളുടെ വാഹനം ഏത് തന്നെ ആയിക്കോട്ടെ, കാറായിക്കോട്ടെ, ബൈക്കായിക്കോട്ടെ, അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ നല്ല വിശാലമായ കാർ പാർക്കിംഗ് അവിടെ സൗജന്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ആരും നിങ്ങൾ പേടിക്കണ്ട. ഇതാണ് അവിടുത്തെ പാർക്കിങ്. അവിടെ സെക്യൂരിറ്റി ഉണ്ട്. നിങ്ങൾ വണ്ടി ധൈര്യമായിട്ട് പാർക്ക് ചെയ്യാം.